Hi hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്രിസ്മസ് ബേസ് ആയിട്ടുള്ള ഹെയർ ബാൻഡാണ് ചെയ്യുന്നത്. രണ്ട് മോഡൽ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് നമുക്കിതാ ഗ്ലിറ്റർ ഷീറ്റുകൾ വേണം. ബ്ലാക്കും ഗ്രീനും റെഡും എടുത്തിട്ടുണ്ട്. രണ്ട് മെറ്റൽ ബോ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ദാ ഇതുപോലത്തെ ഫെൽറ്റ് ഷീറ്റ് കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു ഹെയർ ബാൻഡിനുള്ള ഡിസൈൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ കട്ട് ചെയ്തതെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇതുപോലത്തെ ഷേപ്പുകൾ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പീസിൽ കട്ട് ചെയ്ത് വയ്ക്കാം. നമുക്ക് ട്രേസ് എടുത്ത് വരച്ചിട്ട് വരയ്ക്കാൻ അറിയാത്തവരൊന്നും പേടിക്കേണ്ട, നമുക്ക് ട്രേസ് എടുത്ത് വരച്ച് ഇതുപോലെ പഴയ കാർഡ്ബോർഡിൻ്റെ ഷീറ്റിലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വയ്ക്കാം. അങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. ഞാൻ ദാ ഇതുപോലെയാണ് ഇതിൻ്റെ ബാക്കിൽ നമ്മൾ അത് വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ബാക്കിൽ വേണം വരച്ചു കൊടുക്കാൻ. ദാ ഇതുപോലെ ഷേപ്പ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നല്ല ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. റെഡിൻ്റെയൊക്കെ ഞാൻ മുമ്പ് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതാ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കൂടി കാണിച്ചു തരാം. എളുപ്പമാണ്, നമ്മൾ ആ ഷേപ്പിൻ്റെ ഉള്ളിലൂടെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഞാൻ കണ്ടോ ആ മൂന്ന് പീസും ഇതേ രീതിയിൽ വരച്ച് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് എളുപ്പമാണ് കേട്ടോ, ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഒരു സ്പോഞ്ച് പോലെയാണല്ലോ അതിൻ്റെ ബാക്ക് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മൾ ശ്രദ്ധിച്ചൊന്ന് ആ വരയുടെ ഉള്ളിലൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്ക് റെഡിമെയ്ഡ് സ്റ്റെൻസിൽസ് വാങ്ങിക്കാൻ കിട്ടും. അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ എന്തിനാ വെറുതെ പൈസ കൊടുത്ത് അതൊക്കെ വാങ്ങിക്കുന്നത്? നമുക്കിതുപോലത്തെ ഷേപ്പുകളൊക്കെ ഒന്ന് ഒരു വട്ടം നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ മതി. പഴയ നോട്ട്ബുക്കിൻ്റെ ചട്ടയിലോ അല്ലെങ്കിൽ നമുക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ ഇടയിൽ കാർഡ്ബോർഡിൻ്റെ കട്ടി കുറഞ്ഞ പീസുകളൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സിൻ്റെയൊക്കെ ഇടയിൽ വെച്ച് വരില്ലേ, ഷർട്ടിൻ്റെയൊക്കെ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതാ നമ്മൾ ഇതുപോലത്തെ കട്ടിങ് പീസുകൾ കിട്ടും, അതൊന്നും കളയരുത്. നമുക്കിതിൻ്റെ സെൻറ്ററിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കട്ടിങ് പീസൊന്നും ആരും കളയരുത്. ചെറിയൊരു പീസായാൽ പോലും അത് കളയരുത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. ദാ അതിൻ്റെ സെൻറ്ററിലേക്കായിട്ടാണ് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലൂ ഒന്ന് കൊടുത്തതിന് ശേഷം സെൻറ്റർ കറക്റ്റ് നോക്കി ഒട്ടിക്കുക. ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങരുത്, അപ്പോൾ ഷേപ്പ് മാറ്റം വരും. ദാ കറക്റ്റ് സെൻറ്ററിൽ നോക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചിട്ട് ഒരു സെക്കൻഡ് നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, അല്ലെങ്കിൽ വിട്ടുപോകും. ഒന്ന് ഒട്ടിയെടുക്കാൻ ഒരു സെക്കൻഡ്, ഒന്നോ രണ്ടോ സെക്കൻഡിൻ്റെ ആവശ്യമുള്ളൂ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ പിന്നെ അത് അവിടെ അത് ഒട്ടിയിരുന്നോളും. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു ഷേപ്പ് ഇവിടെ സെറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ആ ബട്ടർഫ്ലൈയുടെ മുകളിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതും സെൻറ്ററായിട്ട് തന്നെ നോക്കി ഒട്ടിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ആ ഫ്ലവറും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നമ്മൾ ഗ്ലൂ ഒന്ന് കൊടുത്തിട്ട് നമ്മുടെ ഗ്ലിറ്ററിൻ്റെ ആ ഒരു ബട്ടർഫ്ലൈയിലേക്ക് തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രീനും റെഡൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതേപോലെ റെഡും ബ്ലാക്കും ഒക്കെ നല്ല കോമ്പിനേഷനാണ് ക്രിസ്മസിനൊക്കെ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബെഞ്ച് ഫ്ലവറിൻ്റെ ആ ഒരു കമ്പി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കാൻ നോക്കി, പക്ഷേ ഗ്രീനിന് എൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, ലൈറ്റ് ഗ്രീനാണ് കിട്ടിയിരിക്കുന്ന ഫ്ലവർ. അപ്പോൾ അതൊരു ഭംഗിയുണ്ടാവില്ല. നമ്മുടെ സെയിം ഗ്ലിറ്ററിൻ്റെ കളർ തന്നെയാണെങ്കിൽ അത് ഭംഗിയുണ്ടാവും. പക്ഷേ ലൈറ്റ് ഗ്രീനായപ്പോൾ അതൊരു ഭംഗിയില്ല. വൈറ്റ് തന്നെയാണ് എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ അതാ നമ്മളൊരു ചെറിയ പീസ് ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് അതുമ്മേ ഈ ഫ്ലവർ ഒട്ടിച്ചിട്ട് ഗ്ലിറ്ററും ഒട്ടിക്കുകയായിരിക്കും നല്ലത്. കാരണം ഇതിൻ്റെ ബാക്കിലായിട്ട് വരുന്നത് ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ലീഫിൻ്റെ ആ ഒരു ഇത് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് ഒട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കുക. കറക്റ്റ് അതിൻ്റെ സെയിം കളർ തന്നെ എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഭംഗിയേടാവും. അപ്പോൾ ബ്ലാക്ക് അല്ലേ നമ്മളതിന് നമ്മുടെ ഗ്ലിറ്റർ വരുന്നത്, അപ്പോൾ ആ ബ്ലാക്ക് തന്നെ എടുക്കുക. വൈറ്റ് എടുക്കരുത്, കാരണം വൈറ്റ് അതിൻ്റെ നമ്മൾ വരുമ്പോൾ വൃത്തി ഉണ്ടാവില്ല ചിലപ്പോൾ കാണാനായിട്ട്. അപ്പോൾ അത് ആ ബ്ലാക്ക് എടുത്ത് അത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ ഹെയർ ബാൻഡ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഗ്രീൻ കളർ ഫെൽറ്റ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അതൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ഷേപ്പിന് എത്രത്തോളം നീളം വേണം എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. ഇതാ ഇത്രത്തെ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. രണ്ട് പീസ് വേണം. ഒരെണ്ണം ഹെയർ ബാൻഡിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കാനും ഒരെണ്ണം നമുക്ക് ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ച ബോന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കാനും കണ്ടോ, ഇത്ര നീളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരെണ്ണം നമുക്കിത് ഒട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഹെയർ ബാൻഡിൻ്റെ ബാക്കിലേക്കും കൂടി ഒട്ടിച്ചിട്ട് അതൊന്ന് അതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ ചെയ്യണം, എങ്കിലേ അത് കുറച്ച് നാൾ ഈട് നിൽക്കുള്ളൂ. നമ്മൾ വെറുതെ ഹെയർ ബാൻഡ് വഴിക്ക് ഒട്ടിച്ച് കൊടുത്താൽ അത് വിട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ആവുമ്പോൾ പെട്ടെന്നൊന്നും വിട്ടു പോവില്ല, നന്നായിട്ട് ഉറച്ചിരിക്കും അവിടെ. നമ്മൾ അടിയിൽ നിന്നും കൂടി ഒരു പീസ് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് ഹെയർ ബാൻഡുമ്മയും അതുപോലെ തന്നെ ഈ ബോയുമ്മയും കൂടി നന്നായിട്ട് ഒട്ടിയിരിക്കും. അപ്പം ഞാൻ സെൻറ്ററിലല്ല കൊടുക്കുന്നത്, ഒരു സൈഡിലേക്ക് നീങ്ങിയിട്ട് ചെറുതായിട്ടൊന്നൊരു സൈഡിലേക്ക് നീങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ആ അടുത്ത പീസ് എടുത്തിട്ട് അതുമായി ഗ്ലൂ കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ മുന്നത്തെ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചിട്ട് ഇതും ഒരു 2-3 മിനിറ്റ് നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ അത് അവിടെ നന്നായിട്ട് ഒട്ടിയിരുന്നോളും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഇതുപോലെ ഹെയർ ബാൻഡൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് മുമ്പ് 3-4 X'mas special videos ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഹെയർ ബാൻഡിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി വാച്ച് ചെയ്യൂ കേട്ടോ അതൊക്കെ. അപ്പോൾ അതാ നമുക്കിനി അടുത്തത് ചെയ്യാം. അടുത്തത് ഇതാ ഇതുപോലത്തെ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ നമുക്ക് സെൻറ്ററിലേക്ക് ആദ്യം തന്നെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്നും നമ്മളതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതും ഇതേ രീതിയിൽ തന്നെ ഞാൻ ഷേപ്പ് ബാക്കിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്ത പീസാണ്. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് പിടിച്ച് നിൽക്കണം നമ്മൾ. ഇനി സെൻറ്ററിൽ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒട്ടിക്കാം. അപ്പോൾ ഇതാണ് മോളുടെ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ആദ്യം ചെയ്തത് മോൾക്ക് വേണ്ടി, അത് സിമ്പിളായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ അത്ര സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഹെവി, അത്ര വലിയ ഹെവി അല്ല, എന്നാലും കുറച്ചൊരു ഹെവി ആയിട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിത് ഒത്തിരി നേരം ഒന്ന് പിടിച്ച് നിൽക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ വിട്ടുപോകും. ഇനി അതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്കിത് അതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഷേപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാൽ എളുപ്പമായിട്ട് ചെയ്യാവുന്ന ഹെയർ ബാൻഡാണ്. പിന്നെ ഇത് മാത്രമല്ല ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്, അതിൽ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിന് മുമ്പ് മോഡൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് വീണ്ടും കാണിക്കാത്തത്. അത് നമ്മുടെ കുന്തൻ സ്റ്റോണൊക്കെ വെച്ച് ചെയ്തിട്ടുള്ള അലിഗേറ്റർ ക്ലിപ്പാണ്. അപ്പോൾ റീകണ്ടൻറ്റ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും കാണിക്കാത്തത്. അങ്ങനെ 2-3 ക്ലിപ്പും ഹെയർ ബാൻഡൊക്കെ അടക്കമാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കിട്ടുന്നവർക്കും അതുപോലെ തന്നെ ഇപ്പോൾ മോള് കൊണ്ട് കൊടുക്കുമ്പോൾ അവൾക്കൊരു സന്തോഷം, അമ്മ ചെയ്തതല്ലേ എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഷേപ്പും കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതേപോലെ സെൻറ്ററിലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതേ രീതിയിലാണ് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലൊന്ന് റൗണ്ട് ചെയ്ത് ഒട്ടിക്കാനായിട്ട് ഒരു ബ്ലാക്ക് കളർ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വേസ്റ്റ് വരുന്ന പീസുകളൊന്നും കളയണ്ട, നമുക്കിതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് അറിയും ചെയ്യാമല്ലോ നമ്മളിങ്ങനത്തെ ഐറ്റംസ് സെയിൽ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഓർഡർ കിട്ടാനും അതൊരു ഉപകാരമാവും. അപ്പോൾ അതാ എൻ്റെ ഹെയർ ബാൻഡിൻ്റെ ഒരുവിധം കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ചുറ്റും നോക്കിയിട്ട് കറക്റ്റ് സൈസിനൊന്ന് കട്ട് ചെയ്തെടുക്കുക ആ പീസ്. ഇനി ഇതൊന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അത് മൂന്നും കൂടി ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്കിൻ്റെ ബാക്ക് ഫ്രണ്ടിലായിട്ട് ആ റെഡ് രണ്ടെണ്ണം ഒട്ടിച്ചതിന് ശേഷമാണ് ഞാൻ ഈ പീസ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും അത് ഒട്ടിച്ചിട്ട് വേണം ഇതൊന്ന് റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്, എങ്കിലേ അത് നന്നായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. വിട്ടുപോവില്ല. എങ്കിലും നമ്മൾ എപ്പോഴും നമ്മളൊരാൾക്കൊരു കാര്യം കൊടുക്കുമ്പോൾ അത്രയും സെക്യൂറായിട്ട് തന്നെ കൊടുക്കുക. അത് അവർക്ക് കുറച്ചധികം നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ കൊടുക്കുക. ഇനി നമ്മൾ ഹെയർ ബാൻഡുമേ, മെറ്റൽ ഹെയർ ബാൻഡുമേ ആ റെഡ് കളറ് ഗ്ലിറ്റർ ഷീറ്റ് ഒരു പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഹെയർ ബാൻഡിൻ്റെ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ബോയ് അതുവഴിക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചും കൂടി ഒരു ഭംഗി ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ അതാ ഇനി നമുക്കതിൻ്റെ സൈഡിലായിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് ഒട്ടിച്ചതിന് ശേഷമാണ് ഞാൻ ബാക്കിൽ നിന്ന് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കാരണം ഗ്ലിറ്റർ ഷീറ്റ് അത് ഒട്ടിച്ചേക്കണ കാരണം അത് ഒട്ടി നിന്നോളും. ഇല്ലെങ്കിൽ മെറ്റൽ ബോയ് ആണെങ്കിലാണ് നമ്മളൊരു പീസ് ഇതുമേ കൊടുത്തിട്ട് ഫെൽറ്റ് ഷീറ്റ് ബാക്കിൽ നിന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ അതുമ്പോൾ നിന്നോളും. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് പ്രസ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം നമുക്കൊരു piece black colour felt sheet cut ചെയ്ത് ബാക്കിലും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ ഹെയർ ബാൻഡിൻ്റെ ആ ഒരു വർക്ക്, ഇത്രയേ ഉള്ളൂ. കറക്റ്റ് സൈസൊക്കെ നോക്കിയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു പീസ് ഇതാ ബാക്കിൽ നിന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത രണ്ട് ഹെയർ ബാൻഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയണേ, എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഹെയർ ബാൻഡിൻ്റെ മാത്രമല്ല ജ്വല്ലറി മേക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.